ഹായ് കൂട്ടുകാരെ, 2023-ൽ നടന്ന SSLC mathematics എക്സാമിൽ 2023-ൽ നടന്ന ഫസ്റ്റ് ടൈം SSLC mathematics എക്സാമിൽ നമ്മുടെ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻസ് എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. QLET-ന്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു സമചതുരം, നേരത്തെ ചതുരമായിരുന്നു, ഇപ്പം നമുക്ക് തന്നേക്കുന്നത് സമചതുരമാണ്. സമചതുരത്തിന്റെ ചുറ്റളവ് എന്ന് പറഞ്ഞാൽ സൈഡ് 4 ഇൻറ്റു സൈഡാണ്, ശരിയല്ലേ? അതേപോലെ പരപ്പളവ് എന്ന് പറയുമ്പോൾ സൈഡിന്റെ സ്ക്വയറാണ്. ഓക്കെ, ഇതെല്ലാം കൂടെ കൂട്ടിയപ്പോൾ 220 കിട്ടിയെന്നാണ് പറഞ്ഞത്. അപ്പം ഇത് തമ്മിൽ കൂട്ടണം അല്ലേ? ഇത് തമ്മിൽ കൂട്ടിയപ്പോൾ എത്ര കിട്ടി? 221 കിട്ടി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സമചതുരത്തിന്റെ ഒരു വശം എക്സ് എന്ന് എടുക്കാനും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഈ സൈഡിനെല്ലാം എക്സ് എന്ന് കൊടുത്താൽ മതി. അപ്പോൾ 4x x സ്ക്വയറും കൂടെ കൂട്ടിയപ്പോഴാണ് നമുക്ക് 221 കിട്ടിയത്, ശരിയല്ലേ? ശരിക്കും അങ്ങനെയല്ലേ? ഇതാണ് ചുറ്റളവ്, ഇതാണ് പരപ്പളവ്. അതായത് ചുറ്റളവ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ് പെരിമീറ്റർ, പിന്നെ പരപ്പളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏരിയ. ഓക്കെ, അത് തമ്മിൽ കൂട്ടിയപ്പോൾ 221 കിട്ടി. അപ്പോൾ ഒന്ന് അറേഞ്ച് ചെയ്ത് എഴുതിയാൽ x square plus 4x is equal to 221. എന്തൊക്കെയായിരുന്നു ആ ചോദ്യം? എ, സമചതുരത്തിന്റെ ഒരു വശം എക്സ് ആയി എടുത്താൽ രണ്ടാം കൃതി സമവാക്യം എഴുതുക. അതാണ് ഈ സംഭവം, എ ചോദ്യം. ഓക്കെ, ഇനി ബി ചോദ്യം, സമചതുരത്തിന്റെ ഒരു വശം എത്ര? അത് നമുക്കിപ്പം സോൾവ് ചെയ്യണം. അതാണ് ബി ചോദ്യം. ഒന്ന് നോക്കാം. Square filling method x square plus 4x അതേപോലെ എഴുതുന്നു. എന്നിട്ട് 4-ന്റെ പകുതി 2 ആണ്. ആ 2-ന്റെ സ്ക്വയർ കൊണ്ട് അപ്പുറം ഇപ്പുറവും ആഡ് ചെയ്യുന്നു, ശരിയല്ലേ? ഇവിടുന്ന് എക്സ് സ്ക്വയറിൽ നിന്ന് എക്സും 2 സ്ക്വയറിൽ നിന്ന് 2 എടുക്കുന്നു. 4x-ന്റെ ചിഹ്നം പ്ലസ് ആയതുകൊണ്ട് പ്ലസ് ഇട്ട് കൊടുക്കുന്നു. Square x plus 2 the whole square is equal to 2-ന്റെ square 4 ആവും. ആ 4 221 കൂടെ കൂട്ടിയാൽ 225 ആവും. Okay, x plus 2 is equal 225 എന്ന് പറയുമ്പോൾ 15-ന്റെ സ്ക്വയർ ആണ്. സോ പ്ലസ് ഓർ മൈനസ് 15 എന്ന് എഴുതാം. ഞാനിവിടെ പ്ലസ് 15 മാത്രമേ എഴുതുന്നുള്ളൂ. നോക്കൂ, എക്സിനോട് 2 കൂട്ടുമ്പോൾ 15 കിട്ടുവാണെങ്കിൽ എക്സിന്റെ വാല്യൂ 13 ആണ്. So x is equal to 13 എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് സമചതുരത്തിന്റെ വശം കിട്ടി. സമചതുരത്തിന്റെ പരപ്പളവ് കണക്കാക്കുക. അത് എക്സ് സ്ക്വയർ അല്ലേ? പരപ്പളവ് എന്ന് പറയുമ്പോൾ സി ചോദ്യം എക്സ് സ്ക്വയർ കണ്ടുപിടിച്ചാൽ മതി. എക്സ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ 13-ന്റെ സ്ക്വയർ ആണ്. 103 9 3 6 169 വരും. ഓക്കെ, ക്ലിയർ അല്ലേ? ഇത്രയേ ഉള്ളൂ. സിമ്പിളായിരുന്നു ചോദ്യം. 4 മാർക്കിന്റെ ചോദ്യം അല്ലേ? 4 മാർക്കിന്റെ ചോദ്യമാണ്, സിമ്പിളാണ്.